അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കനത്ത തിരിച്ചടി. വിദേശ വിദ്യാർത്ഥികളുടെ വിസ സ്റ്റാറ്റസ് നിർത്തലാക്കുന്ന ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം കാലിഫോർണിയ കോടതി തടഞ്ഞിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് തടവിൽ വെക്കുന്നതും കോടതി സ്റ്റേ ചെയ്തു. ഓക്ലാൻഡിലെ U S district judge Jeffrey S വൈറ്റാണ് കേസിൽ ഉത്തരവിട്ടിരിക്കുന്നത്. കേസിൽ അന്തിമ തീരുമാനമാകുന്നതുവരെ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയോ തടവിലാക്കുകയോ മറ്റൊരിടത്തേക്ക് മാറ്റുകയോ ചെയ്യുന്നതിനാണ് സർക്കാരിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റു കാരണങ്ങളാൽ വിദ്യാർത്ഥികളെ ഇപ്പോഴും അറസ്റ്റ് ചെയ്യാം. ഒരു വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കാവുന്ന അക്രമാസക്തമായ കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ വിദ്യാർത്ഥികളുടെ വിസ സ്റ്റാറ്റസ് ഭരണകൂടത്തിന് എപ്പോൾ വേണമെങ്കിലും റദ്ദാക്കാൻ കഴിയുന്നതാണ്. കുടിയേറ്റക്കാർക്കും വിദേശ പൗരന്മാർക്കുമെതിരായ ട്രംപിന്റെ നടപടികളുടെ ഭാഗമായിട്ട് കഴിഞ്ഞ മാർച്ച് മുതൽ നാലായിരത്തി എഴുന്നൂറിലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ യു എസിൽ പഠിക്കുവാനുള്ള അനുമതിയാണ് റദ്ദാക്കിയത്. യാതൊരു അറിയിപ്പോ വിശദീകരണമോ കൂടാതെയാണ് വിസ റദ്ദാക്കിയത്. മറ്റൊരു രാജ്യത്തേക്ക് നാടുകടത്തിയാലോ എന്ന് ഭയന്ന് നിരവധി വിദ്യാർത്ഥികളാണ് യു എസ് വിട്ടത്. കാലിഫോർണിയ കോടതിയുടെ ഉത്തരവ് അമേരിക്കയിലെ വിദേശ വിദ്യാർത്ഥികൾക്ക് ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Magnavision. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഗസയിൽ കടന്നാക്രമണം ആരംഭിച്ച ശേഷം ഇരുപത് മാസത്തിനിടെ ഇസ്രായേൽ കൊന്നു തള്ളിയത് ആയിരക്കണക്കിന് കുട്ടികളെയാണ്. കുറഞ്ഞത് പതിനാറായിരത്തി അഞ്ഞൂറ് കുട്ടികളെയെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഗസ ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വയസ്സിന് താഴെയുള്ള തൊള്ളായിരത്തി പതിനാറ് കുഞ്ഞുങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഒരു വയസ്സിനും അഞ്ചു വയസ്സിനുമിടയിൽ പ്രായമുള്ള നാലായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് കുഞ്ഞുങ്ങളും ആറിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആറായിരത്തി ഒരുന്നൂറ്റി ഒന്ന് കുട്ടികളും പതിനേഴിനും പതിമൂന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് പേരും കൊല്ലപ്പെട്ടു. ഗസയിലെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനത്തിലധികം കുട്ടികളും കടുത്ത പോഷകാഹാര കുറവിലാണ്. അടിയന്തരമായി സഹായം എത്തിച്ചില്ല എങ്കിൽ പതിനാലായിരം കുട്ടികൾ ഗസയിൽ മരിക്കുമെന്ന് യു എൻ ഏജൻസി മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ പട്ടിണിയെ തുടർന്ന് ഇരുപത്തിയൊൻപത് കുട്ടികൾ മരിച്ചതായി ആരോഗ്യമന്ത്രി മാജിദ് അബു റംദാൻ പറഞ്ഞു. News desk Magnavision. കടുത്ത എതിർപ്പിനിടയിലും പാകിസ്ഥാന് എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയുടെ സഹായം നൽകി അന്താരാഷ്ട്ര നാണയനിധിക്കെതിരെ ഇന്ത്യ വലിയ രീതിയിൽ പ്രതിഷേധം അറിയിച്ചിരുന്നു. പാകിസ്ഥാന് ധനസഹായം നൽകിയത് എല്ലാ ഉപാധികളും പാലിച്ചുകൊണ്ടാണ് എന്നാണ് I M എഫിന്റെ ന്യായീകരണം. വായ്പാ ഗഡു ലഭിക്കുന്നതിന് പാകിസ്ഥാൻ ആവശ്യമായ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ട് എന്നും പദ്ധതി പ്രകാരമുള്ള ലക്ഷ്യങ്ങൾ പാകിസ്ഥാൻ കൈവരിച്ചിട്ടുണ്ട് എന്നുമാണ് I M F communications department director Julie Kozack വിശദീകരിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അംഗീകരിച്ച എക്സ്റ്റൻഡഡ് ഫണ്ട് ഫെസിലിറ്റി പ്രകാരമുള്ള പാക്കേജിന്റെ ഭാഗമായിട്ടാണ് ഈ തുക. ആകെ ഏഴ് ബില്യൺ ഡോളറാണ് പാക്കേജ്. ഇതുവരെ പാകിസ്ഥാന് രണ്ട് ദശാംശം ഒരു ബില്യൺ ഡോളർ ലഭിച്ചിട്ടുണ്ട്. അവലോകനം നടത്തി പാകിസ്ഥാൻ ഫണ്ട് വിനിയോഗത്തിലും പദ്ധതി നിർവഹണത്തിലും മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയാണ് രണ്ടാം ഗഡുവായി എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ നൽകിയത് എന്നാണ് I M F അറിയിച്ചത്. News desk Magnavision. ഊർജ കരാറിൽ ഒപ്പിട്ടിരിക്കുകയാണ് സിറിയയും തുർക്കിയും. പ്രതിവർഷം രണ്ട് ബില്യൺ ക്യൂബിക് മീറ്റർ പ്രകൃതിവാതകം തുർക്കി സിറിയയ്ക്ക് നൽകാൻ ധാരണയായി. ആയിരം മെഗാവാട്ട് വൈദ്യുതി നൽകാനും ധാരണയായതായി തുർക്കി ഊർജ മന്ത്രി അൽപർസ്ലാൻ ബെയ്റക്തർ പറഞ്ഞു. സിറിയൻ ഊർജ മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ബെയ്റക്തർ ഇക്കാര്യം ഇപ്പോൾ അറിയിച്ചത്. ഊർജ കരാർ രാജ്യത്ത് ആയിരത്തി മുന്നൂറ് മെഗാവാട്ട് അധിക വൈദ്യുതി ഉൽപാദനത്തിന് കാരണമാകുമെന്നും തുർക്കി ഊർജമന്ത്രി വ്യക്തമാക്കി. പതിമൂന്ന് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധം സിറിയയെ പൂർണ്ണമായും തകർത്തിരുന്നു. യുദ്ധാനന്തര സിറിയയ്ക്ക് അടിസ്ഥാന സൗകര്യ വികസനം പ്രാധാന്യമാണ്. നേരത്തെ സിറിയയിലെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറായി ഖത്തർ രംഗത്ത് വന്നിരുന്നു. റോഡും മറ്റു സൗകര്യവും ഒക്കെ ഒരുക്കാനുമായിട്ടും നടപടിയായിട്ടുണ്ട്. ലോക ബാങ്കിനുള്ള കടം തീർക്കാനും സൗദി തയ്യാറായി. News desk Magnavision. പുതിയ യുദ്ധക്കപ്പലിന്റെ അവതരണം വെള്ളത്തിലായതിന്റെ കലിപ്പിൽ ഉത്തര കൊറിയൻ പരമോന്നത നേതാവ് കിം ജോങ് ഉൻ. വ്യാഴാഴ്ച പുതിയ യുദ്ധക്കപ്പൽ കടലിൽ ഇറക്കുന്നതിനിടെ സംഭവിച്ച അപകടത്തെ ക്രിമിനൽ പ്രവൃത്തിയെന്നാണ് കിം ജോങ് ഉൻ വിശേഷിപ്പിച്ചത്. അപകടത്തെ തുടർന്ന് യുദ്ധക്കപ്പലിന്റെ ഒരു ഭാഗം തകർന്നു പോയിരുന്നു. ഇതോടെയാണ് ഇതിനെ ക്രിമിനൽ നടപടിയെന്ന് കിം വിശേഷിപ്പിച്ചത്. ജൂണിൽ നടക്കുന്ന വർക്കേഴ്സ് പാർട്ടിയുടെ പ്ലീനറി സമ്മേളനത്തിനു മുമ്പ് അയ്യായിരം ടൺ ഭാരമുള്ള യുദ്ധക്കപ്പൽ പൂർവ്വസ്ഥിതിയിൽ ആക്കണമെന്നും കിം ഉത്തരവിട്ടിട്ടുണ്ട്. അപകടത്തിൽ കപ്പലിന്റെ അടിത്തട്ടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചതായിട്ടും ആളപായമോ പരിക്കുകളോ ഉണ്ടായിട്ടില്ല എന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കിഴക്കൻ തുറമുഖ നഗരമായ ചോങ്ജിനിലെ ഒരു കപ്പൽ ശാലയിലായിരുന്നു വ്യാഴാഴ്ച അപകടം സംഭവിച്ചത്. കഴിഞ്ഞ നവംബറിൽ ഒരു സൈനിക ഉപഗ്രഹം ആകാശത്ത് വെച്ച് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെ കിം വിമർശിച്ചിരുന്നു. അതേസമയം തകർന്ന കപ്പൽ ഒരു വശത്തേക്ക് മറിഞ്ഞു കിടക്കുകയാണെന്നാണ് ദക്ഷിണ കൊറിയൻ സൈന്യം പറയുന്നത്. എഴുപതിലധികം മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള യുദ്ധക്കപ്പലാണ് തകർന്നിരിക്കുന്നത്. കിം ജോങ് ഉൻ ഉദ്ഘാടനം നിർവഹിച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് അപകടം സംഭവിച്ചത് എന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk Magnavision.